വടകരയിലെ ഫലം അട്ടിമറിക്കാൻ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് വലിയ ഗൂഢാലോചനയാണ് cpm നടത്തിയത്. cpm ഏറ്റവും വലിയ വർഗീയതയാണ് വടകരയിൽ അഴിച്ചുവിട്ടത്. മുസ്ലിം സംഘടനകൾ ഷാഫിക്ക് വോട്ട് ചെയ്യണം, shafi നമ്മുടെ ആളാണ് എന്ന തരത്തിലുള്ള പ്രചരണം പോലും ഉണ്ടാക്കുകയും അതിന് പബ്ലിസിറ്റി കൊടുക്കുകയും ചെയ്തത് cpm വൃത്തങ്ങളാണ്. അങ്ങനെ ഹിന്ദു വോട്ടുകൾ ഏകീകരിച്ച് ആ വോട്ടെല്ലാം പിടിച്ചെടുക്കാനുള്ള നീക്കമാണ് cpm നടത്തിയത്. മുഹമ്മദ് റിയാസിനെ മുസ്ലിം വീടുകളിൽ കേന്ദ്രീകരിച്ച് വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കാൻ ഒരു വശത്ത് ഏർപ്പെടുത്തിയപ്പോൾ മറുവശത്ത് മുസ്ലിം വോട്ടുകളെല്ലാം ഷാഫിക്ക് പോകുന്നു, മതേതര വോട്ടുകൾ നമുക്ക് വേണം എന്ന തരത്തിലുള്ള പ്രചരണം shailaja ടീച്ചറിന് വേണ്ടി നടത്തി. അങ്ങനെ വർഗീയതയുടെ അങ്ങേയറ്റത്തെ നീക്കം നടത്തിയെങ്കിലും shafi vadakara അങ്ങെടുത്തു എന്നാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. വടകരയിലുണ്ടായ പതിവില്ലാത്ത വോട്ട് ചെയ്യാനുള്ള ആവേശം അത് തന്നെ അതിന് പ്രധാനപ്പെട്ട തെളിവാണ്. ബോധപൂർവം വോട്ടിംഗ് അട്ടിമറിക്കാനും മന്ദഗതിയിലാക്കാനും cpm നടത്തിയ ഗൂഢാലോചന ഷാഫിയുടെ വിജയം തടയാനായിരുന്നു. അനേകം സ്ത്രീകൾ വോട്ടിനു വേണ്ടി കാത്തിരുന്നിട്ട് വോട്ട് ചെയ്യാതെ മടങ്ങേണ്ട സാഹചര്യമുണ്ടായി. വളരെ വൈകിയാണ് വടകരയിലെ വോട്ടിംഗ് കഴിഞ്ഞത്. അങ്ങനെ ധാരാളം പേർക്ക് വോട്ട് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിട്ടും shafi vadakara എടുത്തു എന്ന് തന്നെ വിശ്വസിക്കേണ്ട സാഹചര്യമാണുള്ളത്.